ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. ഇന്ന് ഞാൻ നമ്മുടെ ലോക്ക് ചെയ്യുന്ന സൈസിലുള്ള തെറ്റാലിയുടെ ഒരു സംഭവം കാണിക്കാണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആ thettali ഒന്ന് കാണാം. ചെറിയൊരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെക്കാനിസം എല്ലാം ഒരുപോലെ തന്നെയാണ്. തടിയുടെ ഷേപ്പിനകത്ത് ചില വ്യത്യാസങ്ങളുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കുക. ഒരു ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഇത് പോളിഷ് ചെയ്തിട്ടില്ലേ? അപ്പോൾ ഇത്തിരി ഒരു ആറെണ്ണം ഞാൻ പണിയാൻ പോവാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ആ ഒരു തടിയുടെ ഒരു മാറ്റത്തിലൊരു ഷേപ്പ് ഒന്ന് ചെത്തിയെടുത്തിട്ട് അതൊന്ന് വെച്ച് തെറ്റി നോക്കി. എന്നിട്ടപ്പോൾ അത് നമുക്ക് ബോധിച്ച്, അതുകൊണ്ടാണ് ഒരു ആറെണ്ണം പണിയാൻ പോകുന്നത്. ഇത് നമ്മൾ കണ്ടോ, നമ്മൾ പണിതിരിക്കുന്ന സാധനം ഇത് കാണരുതോ? കാണരുതോ? പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള ഷേപ്പ് വ്യത്യാസം കണ്ടോ? ഷേപ്പ് വ്യത്യാസം തോന്നില്ലേ? വേണ്ട, ഇത് പോളിഷ് ചെയ്യണം കണ്ടോ. ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുറേ വർക്ക് കുറേ ഇതൊക്കെ വരുന്നുണ്ട്. ഇത് അടുത്ത ആഴ്ച ഞാൻ മിക്കവാറും തീർന്നാൽ അതിൻ്റെ ഇതിടും, പോളിഷ് ചെയ്ത് അതിൻ്റെ വീഡിയോ ഞാൻ കൃത്യമായിട്ട് ഇടും. അതല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം കൂടെ ഒന്ന് തീർന്നിട്ടേ എടുത്തുള്ളൂ. എന്നാലും ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ട സംഭവം കണ്ട, നമ്മുടെ ലോക്കിംഗ് സിസ്റ്റമാണ്. ബാക്കി നമ്മുടെ മെക്കാനിസം എല്ലാം സെയിം, എല്ലാം ഒരുപോലെ തന്നെയാണ്. ഇത് രണ്ടും കൂടെ ഒന്ന് പവറെല്ലാം ഒരുപോലെയാണ്, കാര്യങ്ങളെല്ലാം ഒരുപോലെയാണ്. അപ്പോൾ ഞാനത് ഈ ഒരു ഷേപ്പ് വ്യത്യാസമുണ്ട് ഇങ്ങനെ, ബാക്കി സംഗതിയെല്ലാം ഒരുപോലെ തന്നെ കണ്ടോ. ഇതിങ്ങനെ ഒരു സ്വല്പം ചരിച്ച് നോക്കുക, ലോക്ക്, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. കണ്ടോ, ഇതിനെ ഞാൻ തെറ്റി കാണിച്ചു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ബാക്കി സാധനങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. ഇങ്ങനെ നമുക്ക് ഈ ബോഡി ഷേപ്പുകളാണ്. ബട്ട് മീൻസ് ഇതിന് പറയുന്നത് ബട്ടെന്നാണ് പറയുന്നത്, ചാപ്പത്തടി. അപ്പം അതിനങ്ങനെ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. നമ്മൾ മലയാളത്തിൽ പറഞ്ഞ ചാപ്പത്തടി, ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗണ്ണിൻ്റെ ഒക്കെ തോക്കിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ബട്ടെന്ന് പറയും. അപ്പം നമ്മുടെ സാധാരണ ഒരു സിംഗിൾ ഷോർട്ട് ഗണ്ണിൻ്റെയൊക്കെ ഒരു ഷേപ്പാണത്. നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ അല്ലെങ്കിൽ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അത് സിംഗിൾ ബാറിൽ ഷോർട്ട് ഗണ്ണിൻ്റെ ഒക്കെ ഒരു മോഡലത്. ഇത് മസിൽ ലോഡർ, നമ്മുടെ പഴയ കാല ബ്രിട്ടീഷുകാരുടെ കാലത്തെ മസിൽ ലോഡറിൻ്റെ ഷേപ്പാണത്. അങ്ങനെ ഉള്ള ഷേപ്പുകളാണത്. അപ്പം ഞാനിത് ഇതുകൊണ്ടൊന്ന് തെറ്റി കാണിച്ചു. ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ചുമ്മാ ഈ ഷേപ്പൊക്കെ ചുമ്മാ ഉണ്ടാക്കിയാലൊന്നും ശരിയാകത്തില്ല. ചുമ്മാ ഒരു ഷേപ്പ് ഉണ്ടാക്കത്തില്ല. നമ്മൾ തോളെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ കൊള്ളിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഇതെല്ലാം കറക്റ്റായിരിക്കണം. അല്ലാണ്ട് ചുമ്മാ നമ്മളിത് ചുമ്മാ ഒരുപാട് കുനിച്ചൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒത്തിരി ഞെളിഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് തെറ്റായിട്ടുള്ള അതിൻ്റെ ആ ഒരു ഇത് കിട്ടത്തില്ല. നമുക്ക് ചുമ്മാ ചുമ്മാ നിന്നുകൊണ്ട് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് കണ്ണടച്ചാൽ അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടണം. നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ അത് കണ്ടോ കറക്റ്റ്. എനിക്ക് ഇങ്ങനെ ഒന്നും കിടക്കണ്ട, ഇങ്ങനെയൊന്നും കിടക്കണ്ട, കറക്റ്റാണ് സംഭവം. അപ്പം ആ രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്യും. ആ വളമൊക്കെ കറക്റ്റായിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതുകൊണ്ട് തെറ്റി കാണിച്ചില്ല. താഴത്തെ കമ്പിയുണ്ട്, ഇത് ചവിട്ടാൻ വേണ്ടിയിട്ടുള്ള. നമുക്കിത് റീൽ സെറ്റ് ചെയ്യണം, ഇവിടെ ഒരു കുറ്റി വെക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കുറ്റി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ സാധാരണ ഈ സ്ലിംഗ് ഷോട്ടിൻ്റെ റീൽ വെക്കുകയാണെങ്കിൽ കുറ്റിയുടെ ആവശ്യമില്ല. കുറ്റി വെച്ചാലും കുറ്റിക്കകത്തിന് വിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇത്ര ദിവസം വേണ്ട, ഞാൻ ഒത്തിരി ദൂരോട്ടൊന്നും അടിക്കുന്നില്ല, ഒരു മീഡിയം ദൂരം അടിക്കട്ടെ. അവിടെ ഞാൻ എടുത്തു,
വേണ്ട.
ഞാൻ ഒരു സ്വല്പം പിടിച്ചു വെച്ചായിരുന്നു, വലിച്ചു വെച്ചതിനകത്ത് വന്ന് മിസ്റ്റേക്ക് ഒരു സൈഡിലോട്ട് ചില മാറിപ്പോയി, മനസ്സിലായി? ഒന്നുകൂടെ തെറ്റി കാണിച്ചു. എന്നെ വലിച്ചു വെച്ചപ്പോഴത്തേക്കിനെ സൈഡിലോട്ട് നീങ്ങിട്ട് അതാ ചെറിയൊരു തിരിവ് വന്നു. ഓക്കെ,
നിക്ക് നിക്ക്.
ആ നീ അവിടെ നിന്നു, അവിടെ നിന്ന് അതിലെടുക്കാൻ സൗകര്യം. എന്നാ ഇതുണ്ട്, എല്ലാം കല്ലാണ്. എന്നാ നല്ല കണ്ണ് കിണ്ണടിയത് കണ്ടോ? ഓക്കെ, നമുക്കൊരു 2 അടി 3 അടി അടിയിരിക്കുന്ന, 2 അടി 2.5 അടി 3 അടിയൊക്കെ അടിയിരിക്കുന്ന മീനൊക്കെ ഈ അമ്പൗണ്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ, വെള്ളത്തിനടിയോട് ഇങ്ങനെ. പിന്നെ ഈ ചരടിന് വണ്ണം കുറയ്ക്കുവാണെങ്കിൽ ഈ ചരട് ഇത് കണ്ടോ, ഈ ചരടിൻ്റെ വണ്ണം കുറച്ചാൽ ഇതിൻ്റെ പൊക്കം കുറയ്ക്കാം, ഇതിൻ്റെ പൊക്കം കുറയ്ക്കാം. ഈ ചരടിൻ്റെ വണ്ണം കുറയ്ക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണം കുറഞ്ഞ ചരടാകുമ്പോൾ ചിലപ്പോൾ റബ്ബർ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ഇവിടെ മറ്റേ തായ്ലൻഡുകാർ ഇടുന്ന ചെറിയ ട്യൂബാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെറിയ ചരട് ഇട്ടാൽ മതി. മറ്റേ അതിൻ്റെ ചെറിയ വണ്ണം കുറഞ്ഞ ചരടില്ലേ, അതിട്ടാൽ മതി. അപ്പോൾ അത്തിരി ചരട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി, നമുക്ക് ആ ട്യൂബ് ഇത് ഉപയോഗിക്കാൻ പറ്റും. ചെറിയൊരു മാറ്റം, അത്തിരി ട്യൂബ് ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി, ചെറിയൊരു മാറ്റം അത്ര നമുക്ക് ആ ട്യൂബ് ഇത് ഉപയോഗിക്കാം. അപ്പം എല്ലാവർക്കും തായ്ലൻഡിലെ ട്യൂബ് എല്ലാവർക്കും കിട്ടും. നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ നമുക്ക് സർവ്വസാധാരണമായിട്ട് കിട്ടാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ thettali ഉണ്ടാക്കുന്നത്. ഞാൻ ഈ thettali ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്. തായ്ലൻഡിൻ്റെ റബ്ബർ നമുക്ക് എപ്പോഴും കിട്ടണമെന്നില്ല. തായ്ലൻഡിൻ്റെ റബ്ബർ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കിട്ടുന്ന റബ്ബറൊന്നും അത്രയും ക്വാളിറ്റിയുള്ള സാധനമല്ല. തായ്ലൻഡുകാരുടെ റബ്ബർ അവരുടെ റബ്ബർ നിൽക്കുന്ന അത്രയും ലാസ്റ്റിങ് നമ്മുടെ റബ്ബറിന് കിട്ടത്തില്ല. തന്നെ ആ റബ്ബറിനൊക്കെ ഭയങ്കര വിലയാണ്. അതൊക്കെ നമ്മൾ ബുക്ക് ചെയ്തൊക്കെ ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്ത് നോക്കിയിരിക്കണം. ഇതെന്ന് പറയുന്നത് നമുക്ക് എപ്പോൾ ചെന്നാലും കിട്ടുന്നതാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ മെത്തേഡ് ഇങ്ങനെ വയറെ കുത്തി വലിക്കുന്നില്ലേ, ഇത് ഇങ്ങനെ വലിക്കുന്ന സിസ്റ്റമുണ്ട്. തായ്ലൻഡുകാരെല്ലാം ഇങ്ങനെ വലിക്കുന്നത് അല്ലേ?
നമ്മുടെ ഇതങ്ങനെ വലിച്ചാൽ കയറുകയില്ല. അതിനാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. അതായത് അവരുടെ തെറ്റാലിയുടെ ഒരു ഡബിൾ ഇരട്ടി, നാലിരട്ടി ശക്തി ഇതിലും കാണില്ല. ഇതിനീ ശക്തി കൂട്ടാം. ഈ റബ്ബറിന് നീളം കുറച്ചിട്ടാൽ ഇനിയും ശക്തി കൂടും. അതുകൊണ്ടാണ് ചവിട്ടി വലിച്ച് കയറ്റുന്നതും എളിയെ കൊള്ളിച്ച് വലിച്ച് കയറ്റുന്നതും തമ്മിൽ ലോഡ് വ്യത്യാസമുണ്ട്. പക്ഷേ മീനിട്ട് കയറാനായിട്ട് നമ്മൾ ഈ എളിയെ കൊള്ളിച്ച് വലിച്ചാൽ മതി. മീനിട്ട് കയറാൻ നമ്മൾ ഈ വലിക്കുന്ന പവർ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ പറഞ്ഞെന്നുള്ളൂ പവറിൻ്റെ കാര്യം. ഞാൻ ആ അവരുടെ thettali കിട്ടുന്ന കമ്പയർ ചെയ്ത് പറഞ്ഞെന്നുള്ളൂ. മീനിട്ട് കയറാനായിട്ട് ഈ എളിയെ കൊള്ളിച്ച് വെക്കുന്ന പവറിൻ്റെ ആവശ്യമുള്ളൂ, അല്ലാതെ വലിയ പവറിനൊന്നും ആവശ്യമൊന്നുമില്ല. പക്ഷേ നോർമലി നമ്മൾ റബ്ബർ ഇട്ടാൽ തന്നെ നല്ല ശക്തിയാണ്, നമ്മൾ കയറാൻ വലിയ പാടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ റബ്ബർ തീർത്തും കുണുകുണാന്നായി പോകും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കുള്ള കുണുകുണാന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ലോക്ക് ഉണ്ട്, ഇത് നൂരിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, കുണുകുണാന്നായി കഴിഞ്ഞാൽ ഇത് നൂരിപ്പോകും, വലിഞ്ഞു നിൽക്കണം. തന്നെ വലിഞ്ഞു നിൽക്കുന്ന റബ്ബർ വീണ്ടും വലിച്ചിട്ട് അടിക്കുന്നതാണ് ഏറ്റവും ആക്യുറസിയും ഏറ്റവും പവർഫുള്ളും. മറ്റേ തളർന്നു കിടക്കുന്ന റബ്ബറല്ലേ ആണ്. പക്ഷേ തോക്കാറ്റാലി വരുമ്പോഴത്തേക്ക് അതിൻ്റെ മെക്കാനിക്കൽ വേറെ. ഇത് ചുമ്മാ തളർത്തിയിട്ട് കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ ഒന്നും ഇതൊന്നും ചാടിപ്പോകും. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. തോക്കുതെറ്റാലി നമ്മുടെ സാധാരണ തോക്കുതെറ്റാലി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെക്കാനിക്കൽ വേറെയാണ്, കമ്പിയാണ് വന്ന് അടിക്കുന്നത് ഇതുപോലെ വലിച്ചു വെച്ച് അത് വേറെ സിസ്റ്റമാണ്, ഇത് വേറെ സിസ്റ്റം. അതാണ് പറയുന്നത്. വലിഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്യുറസിയും കിട്ടും, പവറും കൂടുതൽ കിട്ടും. അങ്ങനെയുള്ള കുറേ വ്യത്യാസങ്ങളുണ്ട്. രണ്ടും രണ്ട് സിസ്റ്റം അത്രേ ഉള്ളൂ. ഇതൊന്ന് തളർത്തിയിട്ട് ഇത് നൂരിപ്പോകും. ഊരിപ്പോയിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിത് മാറ്റം വരുത്തിയിട്ട്, ചെറിയ മാറ്റം വരുത്തിയിട്ട് നമ്മൾ മറ്റേ തായ്ലൻഡുകാർ ഇടുന്ന കണക്ക് തന്നെ ആ സിസ്റ്റത്തിൽ തന്നെ നമ്മൾ റബ്ബർ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തളർത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. തളർത്തി ഇടുമ്പോഴത്തേന് റബ്ബറിന് കുറച്ചുകൂടെ ലാസ്റ്റിങ് കിട്ടും, തളർന്ന് കിടക്കുന്ന റബ്ബറാണെങ്കിൽ. പക്ഷേ ഈ റബ്ബർ വലിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കിന് അതായത് ടെമ്പർ നിൽക്കുകയാണ്. ആവശ്യത്തിന് നമ്മൾ സ്പോട്ടിൽ ചെല്ലുമ്പോൾ കൊളുത്തിട്ടാൽ വലിച്ചിട്ടാൽ മതി, അല്ലെ ഉരി ഇട്ടാലാണ്. ഈ റബ്ബറാണെങ്കിൽ നിസ്സാര വിലയുള്ളൂ. ഈ റബ്ബർ പൊട്ടുന്ന സമയം കൊണ്ട് നമുക്ക് എത്ര രൂപയുടെ മീൻ പിടിക്കും? ഇത് നിസ്സാര വിലയല്ലേ. ഈ റബ്ബറിനൊക്കെ അങ്ങേറ്റം നമ്മൾ രണ്ട് റബ്ബറായിട്ട്, വെറും രണ്ട് റബ്ബറായിട്ട് നമ്മൾ വില പറയുവാണെങ്കിൽ പോലും അങ്ങേറ്റം വന്നാൽ 30 രൂപ കൂടുതൽ വരത്തില്ല. ഇത് സാധാ റബ്ബർ ബാൻഡ്, ഇത് കട്ട് ചെയ്താൽ ബാൻഡാക്കി കടകളിലേക്ക് പോകുന്നു. അപ്പം ഞാൻ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് പോളിഷൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് ഇതിൻ്റെ ഒരു ബാക്കി കുറച്ച് പരിപാടികളുണ്ട് ഇവിടെ. ഇപ്പം ഈ കണ്ടീഷൻ കൊണ്ട് നമുക്ക് മീൻ പിടിക്കാം, കുഴപ്പമില്ല. റീൽ വെച്ച് കൊടുത്താൽ മതി, മീൻ പിടിക്കാം. ഇങ്ങനത്തെ സാധനം വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. അല്ല അത് പോട്ടെ, അത് വെക്കണ്ട. അത് സാധാരണ നമ്മുടെ പൈപ്പ് ഞാൻ കാണിച്ചു തരാം, വെറുതെ എടുപ്പല്ലേ കാണിച്ചു തരാം. ഈ പൈപ്പ് കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഫിറ്റ് ചെയ്യാം. പൈപ്പ് കണ്ടോ, ഇങ്ങനെ നമുക്ക് പൈപ്പ് ഫിറ്റ് ചെയ്യാം കണ്ടോ, പൈപ്പ് ഫിറ്റ് ചെയ്യാം. പക്ഷേ പൈപ്പ് ഫിറ്റ് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ കരിമീൻ തട്ടാനൊക്കെ പോയി കഴിഞ്ഞാൽ സമയം പോകും. അത് നമ്മൾ പൈപ്പ് ഊരിയെടുത്ത് ചുറ്റി വരുമ്പോഴത്തേനും മീൻ വന്ന് കറങ്ങി പോകും. റീലാകുമ്പോൾ നാല് കറക്കം കറക്കുമ്പോൾ ചോട്ടി വരും. അപ്പോൾ പൈപ്പ് വെക്കുന്നതോട് എനിക്ക് താല്പര്യമില്ല. താല്പര്യം കൊള്ളുകയില്ല പറഞ്ഞത്, നമ്മളിവിടെയൊക്കെ കരിമീനൊക്കെ ഉള്ളൂ. അപ്പം അത് നമ്മൾ വെള്ളത്തിലായിട്ട് കമ്പി കടിക്ക് പോകുമ്പോഴത്തേനും പടപടാന്ന് അവിടെ നിന്നെല്ലാം കയറി വരും. അപ്പം നമുക്ക് തെറ്റാനായിട്ട് ചുറ്റിയെടുത്ത് കൈക്ക് പൈപ്പെ ചുറ്റി വരുമ്പോൾ സമയം പോകും. അതുകൊണ്ട് പറഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ നല്ല ഇത് പോളിഷൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുള്ള വീഡിയോസുകൾ വരും, വീഡിയോ വരും. പിന്നെ ഞാൻ ഇത് തന്നെ ഈ സെയിം മോഡൽ ഒരു അഞ്ചെണ്ണോളം പണിയാൻ പോകുന്നത്, തടി വെട്ടി വെച്ചിട്ടേ ഉള്ളൂ, ഒന്ന് വലിയാൻ വെച്ചിരിക്കുക. ഒരു അഞ്ചെണ്ണോളം പണിയുന്നുണ്ട്. അത് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാത്തിനും വീഡിയോ ഞാൻ ഒന്നിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് തമ്മിൽ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടല്ലോ, ഷേപ്പിനകത്തുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം, ചിലർക്ക് ഇതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇതായിരിക്കും ഇഷ്ടം, ഓരോരുത്തർക്ക് വേണ്ട. അപ്പോൾ ഈ സാധനം നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. ഇതുകൊണ്ട് നമ്മുടെ സാധാരണ നമ്മുടെ ബേസിക് മോഡൽ നോക്കുന്നതിലേക്ക് ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇത് പണിതാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു 1-2 ആഴ്ച എടുക്കും തീരാനായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുക. ഇത് ആർക്കെങ്കിലും പ്രത്യേകിച്ച് മോഡലുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നമ്മളോട് കോൺടാക്ട് ചെയ്യാൻ നമുക്ക് നല്ല രീതിയിലൊക്കെ ഡിസൈൻ ചെയ്തും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ ചേർത്തുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓളും ഒക്കെ ഒന്ന് അടിച്ചു കൊടുത്തേക്കുക. അപ്പോൾ നമ്മൾ പിന്നെ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടിക്കോളും. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ.